ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മളൊരു പാട്ട് പാടാൻ പോകുകയാണ്. ഏത് പാട്ടാണ് പാടണ്ടേ? മനസ്സിൻ്റെ മണിയറ എന്നുള്ള പാട്ടാണ് പാടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തെറ്റുകുറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കാം. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്, നാണത്താൽ ചിരി തൂങ്ങും സുന്ദരിയായ മോളാണ്. കിന്നാര കഥ പറയാൻ വന്നൊരു പെണ്ണാണ്. അല്ലിമരക്കിളി അഴകാണ്, അഴക് വിടർന്നൊരു ചിരിയാണ്, കെളിമയുള്ളൊരു മനമാണ്, എന്നെൻ ഭാഗ്യവും അവളാണ്, എൻ്റെ മുഹബത്തിൻ നിധിയാണ്, എൻ്റെ കരളിൻ്റെ കരളാണ്, ഇഷ്കിൻ കുടമാണ്, പാവം പെണ്ണാണ്. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നു പെണ്ണുണ്ട്, നാണത്താൽ ചിരി തൂങ്ങും സുന്ദരിയായ മോളാണ്. കിന്നാര കഥ പറയാൻ കൂട്ടുവന്നൊരു പെണ്ണാണ്. അല്ലിമരക്കിളി അഴകാണ്, അഴക് ത്തും ചിരിയാണ്, കെളിമയുള്ളൊരു മനമാണ്, എന്നെൻ ഭാഗ്യവും അവളാണ്, എൻ്റെ മുഹബത്തിൻ നിധിയാണ്, എൻ്റെ ഇഷ്കിൻ കുടമാണ്, പാവം പെണ്ണാണ്. സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്. നാളത്താ ചെയ്തു സുന്ദരിയായ മോളാണ്. പിന്നെ സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോരു വട്ടം നീ കാതോരം. പാടിയ പാട്ടൊരു മനോഹരം, പാടാ പാട്ടൊരു സുധാമയം, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ. പന്തലിനുള്ളിൽ അറമറമുട്ടി പാടിയ കാലത്ത് സ്നേഹം വരുന്ന ഒരുവൾ സ്നേഹമറിയാൻ മനസ്സ് കവർന്നില്ലേ. പുള്ളുകരങ്ങൾ കുഞ്ഞുകരങ്ങൾ ചേർത്ത് പിടിച്ചു നടന്നൊരു കാലത്ത് മഞ്ഞുമലർക്കിളി പോലെ പെണ്ണിന് മനസ്സ് കൊടുത്തില്ലേ. വിരഹം താങ്ങാതാകാതെ മരുഭൂമണ്ണിൽ ചേക്കേറി മാമലരാവും മോഹങ്ങൾ പാതിമലക്കിൽ മറമാടി കണ്ട കിനാവുകൾ കൊണ്ടു മനസ്സ് മുറിഞ്ഞതു നേരല്ലേ. സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോരു വട്ടം നീ കാതോരം.
പാടിയ പാട്ടൊരു മനോഹരം, പാടാ പാട്ടൊരു സുധാമയം. ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെന്നും കൂടവാ. പന്തലിനുള്ളിൽ അറമറമുട്ടി പാടിയ കാലത്ത് സ്നേഹമറിയാൻ ഒരുവൾ സ്നേഹമറിയാൻ മനസ്സ് കവർന്നില്ലേ? കുഞ്ഞു കരങ്ങൾ ചേർത്തി പിടിച്ചു തന്നൊരു കാലത്ത് മഞ്ഞുമലർക്കിളി പോലൊരു പെണ്ണി മനസ്സ് കൊടുത്തില്ലേ? വിരഹം താങ്ങാതാവാതെ മരുഭൂമണ്ണിൽ ചേക്കേറി പാമരരാവും മോഹങ്ങൾ മാറിമറക്കിൽ മടമാറി കണ്ട കിനാവുകൾ കണ്ട മനസ്സ് മുഴിഞ്ഞതു നേരല്ലേ? അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഓൾ the best. അസ്സലാമു അലൈക്കും.